Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ പലഹാരപ്പൊതി എന്ന യൂണിറ്റിലുള്ള ഒരു മൈനക്കൊരു കത്ത് എന്ന് പറയുന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബിസ്ക്കറ്റ് കവർ മൈനക്ക് എഴുതുന്ന ഒരു കത്താണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നേരെ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. മൈനക്കൊരു കത്ത്, കാക്കത്തോട്, ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ നമുക്ക് ഒരു കത്ത് എഴുതുമ്പോൾ നമ്മൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് സ്ഥലവും തീയതിയും എഴുതണം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അടുത്തത് പ്രിയപ്പെട്ട മൈനയ്ക്ക്, നിനക്കെന്നെ അറിയാമല്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്ക് എറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് റെയിൽ പാളത്തിനരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്കു ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ടു തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കകത്തു ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. അതു തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെ പോലുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മസേന അംഗങ്ങൾ വരുമ്പോൾ അവർക്കു നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലും ആക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെ പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. അപ്പൊ എന്താണ് ബിസ്ക്കറ്റ് കവർ മൈനയോട് പറയുന്നത്? ആ മൈന ആ ബിസ്ക്കറ്റ് കവറിനെ വലിച്ചെറിഞ്ഞത് കൊണ്ടുണ്ടായ ദോഷങ്ങളെ കുറിച്ചാണല്ലേ ബിസ്ക്കറ്റ് കവർ മൈനക്ക് വിശദീകരിച്ചു കൊടുത്തത്. അപ്പൊ ബിസ്ക്കറ്റ് കവർ മൈനയോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഞങ്ങളെ പോലെയുള്ളവയെ വലിച്ചെറിയാതെ സൂക്ഷിച്ചു വെച്ച് അത് ഹരിത കർമ്മസേന അംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകി അവരത് ഞങ്ങളെ വേറൊരു ഉപകാരമുള്ള വസ്തുവാക്കി മാറ്റുമെന്നെല്ലാം ബിസ്ക്കറ്റ് കവർ മൈനയോട് പറയുന്നുണ്ട്. ഇതിൽ നിന്ന് എന്ത് മെസ്സേജാണ് നമുക്ക് ലഭിക്കുന്നത്? ആ പ്ലാസ്റ്റിക് കവറുകൾ പോലെയുള്ളവയൊന്നും വലിച്ചെറിയരുത് എന്നുള്ള മെസ്സേജാണല്ലോ നമുക്ക് ലഭിക്കുന്നത്. അത് നമ്മളോട് സൂക്ഷിച്ചു വെച്ച് അത് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നൽകാനും ഇതിൽ നിന്ന് നമുക്കൊരു മെസ്സേജ് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം.
ആദ്യത്തെ ചോദ്യം, ബിസ്ക്കറ്റ് കവറിനും പരൽ മീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. അപ്പം നമ്മളോട് വേറൊരു ജീവി ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മളോടൊരു കത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കി നോക്കാം. അപ്പം നമുക്കൊരു കത്ത് നോക്കാം. പ്രിയപ്പെട്ട അമ്മുവിന്, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നിനക്കെന്നെ ഓർമ്മയില്ലേ? ഞാനാണ് നിന്റെ കിട്ടുവാട്. എനിക്ക് രണ്ട് ദിവസമായി ഒട്ടും വയ്യ. ദഹനത്തിൻ്റെ കുറവാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നീ കഴിച്ച മിഠായിയുടെ കവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാതെ നിലത്തിട്ടിരുന്നില്ലേ? പുല്ല് കഴിക്കുന്നതിനോടൊപ്പം ഞാൻ അറിയാതെ അതും കഴിച്ചു. അപ്പോൾ തുടങ്ങിയ വയറുവേദന ആയിരുന്നു. ഏതായാലും ഇപ്പോൾ മരുന്ന് കഴിച്ച ശേഷം ചെറിയൊരു ആശ്വാസമുണ്ട്. എൻ്റെ അമ്മുക്കുട്ടി ഇനി ഒരിക്കലും പ്ലാസ്റ്റിക് കവറുകൾ മുറ്റത്തോ തൊടിയിലോ കളയരുതേ. അത് ഹരിതകർമ്മസേനയുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ മാത്രമേ കളയാവൂ. അവരത് മറ്റെന്തെങ്കിലും ഉപകാരമുള്ള വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ജീവികൾക്ക് വളരെ ബുദ്ധിമുട്ടാകും. താമസിയാതെ മനുഷ്യർക്കും അത് വലിയ അപകടങ്ങൾ വരുത്തും. അതുകൊണ്ട് അമ്മുക്കുട്ടി ഇനി മിഠായികളും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയരുതേ. സ്നേഹത്തോടെ കിട്ടുവാട്. അപ്പോൾ കിട്ടുവാട് അതിൻ്റെ അമ്മുക്കുട്ടിക്ക് എഴുതിയ ഒരു കത്താണിത്. അമ്മുക്കുട്ടി വലിച്ചെറിഞ്ഞ വേസ്റ്റ് കവറ് കിട്ടുവാട് പുല്ല് കഴിക്കുമ്പോൾ അതിനോടൊപ്പം തിന്നിട്ട് ദഹനത്തിൻ്റെ അസുഖം വന്നിട്ടാണ് കിട്ടുവാട് ഇത് അമ്മുക്കുട്ടിക്ക് എഴുതിയത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളൊരു കത്ത് തയ്യാറാക്കേണ്ടത്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മസേന അംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? ആ പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മസേന അംഗങ്ങൾ എന്തൊക്കെ ശേഖരിച്ചു കൊണ്ടുപോകുമെന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളുടെ വീട്ടിലും ഇതുപോലെ ഹരിതകർമ്മസേന അംഗങ്ങൾ വരാറുണ്ടല്ലേ? നിങ്ങളും പ്ലാസ്റ്റിക്കുകളൊക്കെ കൊടുക്കാറുണ്ടോ അവർക്ക്? അവർ പ്ലാസ്റ്റിക് കവറുകളും മറ്റും ശേഖരിക്കാൻ വരുന്നവരാണല്ലേ? അപ്പോൾ നമ്മൾ അവരുടെ കയ്യിലാണ് പ്ലാസ്റ്റിക് കവറുകളെല്ലാം കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. അത് നമ്മളെ ഭൂമിയിലുള്ള മൃഗങ്ങൾക്കും അതേപോലെ നമ്മൾക്കും മനുഷ്യർക്കും ഭൂമിക്കും എല്ലാം പ്രശ്നകരമായ ഒരു കാര്യമാണ്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കാം. ഉത്തരം, പ്ലാസ്റ്റിക് കുപ്പിച്ചില്ലുകൾ, പേപ്പറുകൾ, തുണിത്തരങ്ങൾ, ലോഹഭാഗങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിച്ച് കൊണ്ടുപോകാറ്. അപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് വേറെ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഇതിൽ എഴുതി ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഹരിതകർമ്മസേന അംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? അപ്പം നമ്മളുടെ ഹരിതകർമ്മസേന അംഗങ്ങളെ ആരെങ്കിലും സ്കൂളിലേക്ക് നമ്മളോട് ക്ഷണിക്കാനാണ് പറയുന്നത്. അവരോട് നമുക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാമെന്നാണ് നമ്മളോട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം. അപ്പം എന്തൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് ചോദിക്കാൻ പറ്റുക? അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ മാലിന്യങ്ങളെ എങ്ങനെയാണ് വേർതിരിച്ച് കൈകാര്യം ചെയ്യുന്നത്? മൂന്നാമത്തെ ചോദ്യം, എന്തൊക്കെ തരം മാലിന്യങ്ങളാണ് ശേഖരിക്കാറുള്ളത്? നാലാമത്തെ ചോദ്യം, കുറഞ്ഞ വേതനത്തിലും ഈ തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? അഞ്ചാമത്തെ ചോദ്യം, ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായും സഹകരിക്കാറുണ്ടോ?
അടുത്തത് ആറാമത്തെ ചോദ്യം, ശേഖരണ സമയത്ത് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഏഴാമത്തെ ചോദ്യം, ഏത് തരം മാലിന്യമാണ് കൂടുതലായും ലഭിക്കാറ്? എട്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ മാലിന്യ സംസ്കരണ രീതി പ്രകൃതിക്ക് ദോഷമാണോ? ഒമ്പതാമത്തെ ചോദ്യം, പുനരുപയോഗ സാധ്യതയുള്ളവ എന്താണ് ചെയ്യുന്നത്? അടുത്തത് പത്താമത്തെ ചോദ്യം, ലാസ്റ്റത്തെ ചോദ്യമാണ്, പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റും ദുരുപയോഗത്തെക്കുറിച്ചും സമൂഹത്തിന് വേണ്ട മാറ്റത്തെക്കുറിച്ചും പുതിയ തലമുറ എന്ന സ്ഥിതിക്ക് ഞങ്ങളോട് എന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കാൻ പറ്റുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും ചോദ്യങ്ങൾ ശേഖരിച്ച് എഴുതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർക്ക് പാഠം എടുത്തതും അതേപോലെ ക്വസ്റ്റ്യൻ ആൻസറുകൾ ഡിസ്കസ് ചെയ്തതും എല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.